കൊടുങ്ങല്ലൂർ എൽത്തുരുത്ത് ശ്രീ വിദ്യാപ്രകാശിനി സഭ ശ്രീകുമാരസുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ ശിവകുടുംബ പൂജയും നാമജപാർച്ചനയും നടന്നു. എൽത്തുരുത്ത് ശ്രീ വിദ്യാപ്രകാശിനി സഭവക ശ്രീകുമാരസുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ ഭഗവാന്റെ പിറന്നാൾ ദിനത്തോടനുബന്ധിച്ചാണ് കുമാര ഭൗതിക പൂജയും നാമജപ അർച്ചനയും നടന്നത്. രാവിലെ 9 മണി മുതൽ നടന്ന പൂജകളിൽ ക്ഷേത്രം തന്ത്രി ബിജു ശാന്തി, അനിരുദ്ധൻ ശാന്തി, കുമരേശൻ ശാന്തി, മഹേഷ് ശാന്തി എന്നിവർ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. സഭാ പ്രസിഡന്റ് പ്രൊഫസർ CG Chenthamarakshan ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
ക്ഷേത്രത്തിലെ വിധാനങ്ങളെക്കുറിച്ചും ഓരോ പണ്ഡിതന്മാരുടെ അഭിപ്രായങ്ങൾ കേട്ടും വായിച്ചുമാണ് ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും നമ്മൾ ഇതുവരെ പിന്തുടർന്ന് പോരുന്നത്. എന്തായിരുന്നാലും ചെറിയ ഒരു വിശദീകരണത്തോടുകൂടി എന്ത് എന്തിന് ഇത് ചെയ്യുന്നു എന്നുള്ള നാമമാത്രമായ വിശകലനത്തോടുകൂടി നമുക്ക് ഈ അർച്ചന ആരംഭിക്കാം. ഒരു ക്ഷേത്രം എന്ന് പറയുന്നത് എന്താണ് എന്ന് ചോദിച്ചാൽ, ആചാര്യന്മാരുടെ നിർവചനമനുസരിച്ച് ക്ഷേത്രം എന്ന് പറയുന്നത് ക്ഷതാൽ ത്രായതേ ഇതി ക്ഷേത്രം. എവിടെയാണോ ക്ഷതങ്ങൾ ഇല്ലാതാകുന്നത്, മുറിവുകൾ ഇല്ലാതാകുന്നത്, ആ ഇടം, ആ സ്ഥലത്തെയാണ് നാം ക്ഷേത്രം എന്ന് പറയുന്നത്. മുറിവ് എന്നുള്ളത് ശരീരത്തിനെയും മനസ്സിനെയും ബാധിക്കുന്ന ഒന്നാണ് എന്ന് മനസ്സിലാക്കുക. രണ്ടാമത്തെ ആചാര്യന്മാരുടെ നിർവചനം എന്ന് പറയുന്നത് ക്ഷയാൽ ത്രായതേ ഇതി ക്ഷേത്രം. എവിടെയാണോ ക്ഷയങ്ങൾ ഇല്ലാതാകുന്നത്, നാശങ്ങളെ ഇല്ലാതാക്കുന്നത്, ആ ഇടത്തെയും നമുക്ക് ക്ഷേത്രം എന്ന് പറയാം. ഇത് തന്നെയാണ് അർജുനനോട് ഭഗവാൻ ഉപദേശിച്ചതും. ഇദം ശരീരം കൗന്തേയ ക്ഷേത്രം ഇത്യഭിധീയതേ. അല്ലയോ അർജുന, ക്ഷേത്രം എന്ന് പറയുന്നത് ശരീരതുല്യമാണ്. നാം നമ്മുടെ ശരീരത്തിലെ അവയവങ്ങളെ എപ്രകാരം ശ്രദ്ധാപൂർവം പരിപാലിക്കുന്നുവോ അതിൻ പ്രകാരം തന്നെ നാം നമ്മുടെ ആരാധന.